അടിയന്തരമായി രക്തം ആവശ്യമുണ്ടോ? എങ്കിലിനി രക്തദാതാവിനെ തേടി എവിടെയും അലയേണ്ട. kerala പോലീസ് നിങ്ങളുടെ സഹായത്തിനുണ്ട്. ആവശ്യക്കാർക്ക് ആവശ്യ സമയത്ത് രക്തം എത്തിച്ചു നൽകാനായി പോൽ ബ്ലഡ് എന്ന സംരംഭം ആരംഭിച്ചിരിക്കുകയാണ് kerala പോലീസ്. അടിയന്തര ഘട്ടങ്ങളിൽ രക്തത്തിനായി kerala പോലീസിന്റെ പോൽ ബ്ലഡ് എന്ന ഓൺലൈൻ സേവനം നിങ്ങൾക്കും പ്രയോജനപ്പെടുത്താം. kerala പോലീസിന്റെ മൊബൈൽ ആപ്ലിക്കേഷനായ പോൽ ആപ്പിന്റെ സഹായത്തോടു കൂടിയാണ് പ്രവർത്തനം. kerala സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന പോൽ ബ്ലഡിൽ ആർക്കും അംഗങ്ങളാവാം. രക്തദാനത്തിനും സ്വീകരണത്തിനുമായി രജിസ്റ്റർ ചെയ്യാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് പോൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പിൽ പോൽ ബ്ലഡ് എന്ന വിഭാഗം തിരഞ്ഞെടുക്കുക. രക്തം നൽകാൻ ഡോണർ എന്ന രജിസ്ട്രേഷൻ ഫോറം പൂരിപ്പിക്കുക. രക്തം ആവശ്യമുള്ളവർ റെസിപ്പിയന്റ് എന്ന ഫോറം പൂരിപ്പിക്കുക. രജിസ്ട്രേഷൻ പൂർത്തിയായാൽ കൺട്രോൾ റൂമിൽ നിന്ന് നിങ്ങളെ ബന്ധപ്പെടും. രക്തം അടിയന്തര ഘട്ടങ്ങളിൽ സ്വീകരിക്കാൻ മാത്രമുള്ളതല്ല, രക്തദാനത്തിനു നാം തയ്യാറാകണം. ഇതുവരെ പൊതുജനങ്ങളുടെ സഹായത്തോടെ 1 ലക്ഷം യൂണിറ്റോളം രക്തം ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകാൻ kerala പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. രക്തദാനത്തിന് നിങ്ങളും മുന്നോട്ട് വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ സേവനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂവെന്നും kerala പോലീസ് ഓർമ്മിപ്പിക്കുന്നു.